വണ്ടിപ്പെരിയാർ കേസിൽ പ്രതിയെ വെറുതെ വിട്ട കോടതി വിധി ഞെട്ടലുണ്ടാക്കുന്നതും സംശയം ജനിപ്പിക്കുന്നതുമാണെന്ന് സി പി ഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ. നീതിപീഠത്തിൽ നിന്ന് പെൺകുട്ടിയുടെ കുടുംബത്തിന് നീതി ലഭിച്ചില്ല. ഇക്കാര്യത്തിൽ ഹൈക്കോടതി ഇടപെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഈ വിധി വരുന്നതിന് മുൻപ് തന്നെ പ്രതിയുടെ അഭിഭാഷകനും പ്രതിയുടെ കുടുംബാംഗങ്ങളും പ്രതിയെ വെറുതെ വിടുമെന്നുള്ള പ്രചരണം സംഘടിപ്പിച്ചിരുന്നു. ആ ഇന്നത്തെ വിധിയും അവരുടെ സംസാരവും കൂട്ടി വായിക്കുമ്പോൾ വളരെയേറെ ദുരൂഹതയാണ് ഈ വിധിയിലുണ്ടായതായിട്ട് തോന്നുന്നത്. കുടുംബത്തിന് നീതിപീഠത്തിൽ നിന്ന് നീതി ലഭിക്കുമെന്നാണ് മാതാപിതാക്കൾ പ്രതീക്ഷിച്ചത്. എന്നാൽ നീതിപീഠത്തിൽ നിന്നും നീതി ലഭിച്ചതായിട്ടുള്ള തോന്നൽ പോലും ഉണ്ടാകുന്ന സമീപനമല്ല ഉണ്ടായത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആ കുടുംബത്തിന് നീതി ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഈ കേസിലൊരു തുടർ അന്വേഷണം നടത്തണമെന്നാണ് സി പി ഐ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ എനിക്ക് ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ അഭ്യർത്ഥിക്കുവാനായിട്ടുള്ളത്. ഈ കുടുംബത്തിന് നീതി ലഭിക്കുന്നതിനുള്ള എല്ലാ നിയമ പോരാട്ടങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ആ കുടുംബത്തെ സ്നേഹിക്കുന്നതായ ഞങ്ങളെല്ലാവരും ഉണ്ടാകുമെന്നുള്ള കാര്യം ഈ അവസരം അറിയിക്കുകയും കൂടിയാണ്.